അപ്പൊ ഇന്നതേ നമ്മുടെ Honda Activa 10 വർഷമായി എൻ്റെ കൂടെ ഉണ്ടായിട്ട്. അപ്പൊ അവനെ നമ്മൾ ഇന്നതേ കൊടുക്കാണ് തിരിച്ച്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ പുതിയൊരു വേറെ വണ്ടി എടുക്കണ്ടെന്ന്. അപ്പൊ ഇന്ന് വരും. അപ്പൊ അതന്നെ.
അവിടെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യണം കേട്ടോ.
അപ്പൊ സനേട്ടൻ അതിനൊന്നൊരു അവസാനമായി എന്നൊന്ന് തുടച്ച് കുട്ടപ്പനാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും നാളായിട്ട് നമ്മുടെ കൂടെ ഒരു അപകടങ്ങളോ ഒന്നും കൂടാതെ ഒരു കംപ്ലൈന്റും കൂടാതെ എടുത്തു പറയണം ഹോണ്ട ആക്റ്റീവയുടെ കാര്യത്തിൽ.
അതന്നെ.
ഇത്രയും നാളീ വണ്ടി കൊണ്ടുവന്നത് ഒരു തരത്തിൽ നമ്മൾ സൂക്ഷിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. തല്ലിപ്പിളായിട്ട് ഉപയോഗിച്ചെന്ന് പറയാം. അതായത് നമ്മൾ വേറെ റേസിങ്ങിനൊന്നും പോണില്ല, എങ്കിലും കൂടുതൽ മെയിൻ്റനൻസും ചെയ്യാത്ത രീതിയിലാണ് കൊണ്ടുനടന്നത്. പക്ഷേ എങ്കിലും ഒരു കംപ്ലൈന്റും ഇത് ടയർ തേഞ്ഞു പോകുന്നുണ്ട്, അതുപോലെ ഇടയ്ക്ക് പഞ്ചറാവുന്നുണ്ട്, അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമായിട്ട് വേറെ വണ്ടിയുടെ എഞ്ചിൻ സൈഡിൽ നിന്ന് ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല.
ഉം.
പിന്നെ ഈ സാധനം കുഴിയൊക്കെ ചാടി ചാടി ഇത് കണ്ടോ, ഇതിന്റെ ഇവിടുത്തെ സ്ക്രൂവിന്റെ ലോക്ക് പൊട്ടിപ്പോയി. അപ്പൊ ഇതിങ്ങനെ കിടന്ന് കിടക്കിടാന്ന് അടിക്കും.
ഉം. അങ്ങനെ ചെറിയ ചെറിയ കംപ്ലൈൻസ്.
അതുണ്ട് കണ്ടോ ഈ ലൈറ്റിന്റെ ഈ സാധനം ഇതിന്റെ ഈ അടിയിലത്തെ സ്ക്രൂ ഇട്ട് വേണ്ടി.
ആ
ഇതാണ് ഈ വണ്ടിക്ക് ഇപ്പൊ എടുത്തു പറയാൻ ഒരു കംപ്ലൈന്റ് എന്ന് പറയാനുള്ളത്.
ചെറുതായിട്ട് തുരുമ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ അടിയിലൊക്കെ തുരുമ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് പിന്നെ നമ്മളിനി യൂസ് ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്ന് അപ്ഡേറ്റ് ആവാന്ന് വിചാരിച്ചിട്ടാണ് ഇവനെ മാറ്റണേ.
കാരണം എനിക്കും തോന്നി ഇപ്പൊ മിഡു ഗ്രേസിനെയൊക്കെ കൊണ്ട് വേദോപദേശത്തിനും അതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും തോന്നി ഇത്ര നാളെ വണ്ടിക്ക് അധികം യൂസ് ഉണ്ടായിരുന്നു, ഞാൻ മാത്രം കൊണ്ടു നടക്കണ്ടായിട്ട് കൂടുതലായിട്ട്. ഇവള് ഇപ്പൊ ഒരു എനിക്ക് സ്റ്റീവിനെ പ്രഗ്നന്റ് ആയതിനു ശേഷം
സ്റ്റീവിനെ പ്രഗ്നൊക്കെ മുമ്പ് വരെ യൂസ് ചെയ്തായിരുന്നു.
അതിന് ശേഷം ഞാൻ തന്നെ കൂടുതൽ യൂസ് ചെയ്തേക്കണം.
ആ
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഒന്ന് അപ്ഡേറ്റ് ആക്കാന്ന് വിചാരിച്ചേ. അപ്പൊ
കൊറേ നാള് ഓടിച്ചു നടന്നിട്ടുണ്ട് കേട്ടാ. എന്റെ എല്ലാ എന്തിനാ പറയാ സ്പീഡും അതും ഇതും മറ്റത് മറിച്ചൊക്കെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിരുന്ന വണ്ടിയായിരുന്നു ഇത്. അപ്പൊ ഇന്ന് എൻ്റെ ആദ്യത്തെ വണ്ടി എന്തായാലും സൂപ്പർ വണ്ടി.
വീടിന്റെ ആദ്യത്തെ വണ്ടിയല്ലേ,
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വണ്ടി. പക്ഷെ നമ്മൾ മാറ്റേണ്ട സമയത്ത് മാറ്റണ്ടേ, കാരണം അപ്ഡേറ്റ് അതന്നെ.
ഒരു അപ്ഡേറ്റ് ആവശ്യമാണ്.
അപ്പൊ അതുകൊണ്ട്
ഒരു 10 വർഷം നല്ല രീതിയിൽ ഓടി പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഹാപ്പിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ
ഇനിയും വേണമെങ്കിൽ ഓടിക്കാട്ടാ, കാരണം അത്രയും വലിയ പ്രശ്നമില്ല. എന്നാലും നമ്മളൊന്ന് മാറ്റാന്ന് വിചാരിച്ചു.
പുതിയ വണ്ടി എടുക്കാൻ ചെന്നപ്പോ എനിക്ക് ആ കൂടി ഒരു മൈനസ് ഒരു ഫീലിംഗ് ഉണ്ടായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആക്റ്റീവ് ഇപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടില്ല അധികം, ഇപ്പോഴും അതേ മോഡൽ തന്നെ. ആ കൂടി മീറ്ററിനുള്ള ഒരു ഡിജിറ്റൽ വന്നിട്ടുണ്ട്, ബൾബ് LED ആയിട്ടുണ്ട്, പിന്നെ ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്.
അതിന്റെ ആവശ്യം ഉണ്ടാവുമായിരിക്കില്ല ചിലപ്പോ.
ആ അതാണ് ഞാൻ നോക്കിയപ്പോ പിന്നെ ഓക്കെ വണ്ടിയുടെ സൈഡിൽ നിന്ന് കംപ്ലൈന്റ് ഒന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പുതിയ വണ്ടിയൊക്കെ സെൻസറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാൻ, കുഴപ്പമൊന്നുമില്ലാണ്ടിരിക്കാൻ നിങ്ങളും പ്രാർത്ഥിച്ചോളൂ ഞങ്ങളുടെ പുതിയ വണ്ടിക്ക് വേണ്ടി. പിന്നെ ഈ വണ്ടി എക്സ്ചേഞ്ചിനാണ് കൊടുത്തേക്കുന്നത്. ഈ വണ്ടിക്ക് അവർ വില ഇട്ടേക്കുന്നത് 20,000 രൂപ, പിന്നെ പ്ലസ് 1000 രൂപ വീണ്ടും ബോണസ് എന്നും പറഞ്ഞു. ഓണായിട്ട് വേറെ സ്പെഷ്യൽ ഓഫറോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ ജോൺസ് ഹോണ്ടയിൽ. കുറേ പേര് കമന്റും ചെയ്തിട്ടുണ്ടായി ഹോണ്ടേനെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ ഇതിന്റെ എക്സ്ചേഞ്ച്
പിന്നെ നമ്മള് കുറെ നാളായിട്ട് ഇതന്നെ യൂസ് ചെയ്യണോണ്ട് ഇതിനോടൊരു ഇഷ്ടമുണ്ട്.
അതെ
പിന്നെ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചപ്പോ ഒരു 95% ആ ഒരു ഇത് രീതിയിൽ തന്നെ പറഞ്ഞേ.
എല്ലാവരും ഹോണ്ട തന്നെ പറഞ്ഞു. അപ്പോൾ അതിന് നമ്മൾ ഇതിലേക്ക് തന്നെ മാറാൻ കാരണം പിന്നെ എക്സ്ചേഞ്ച് വാല്യൂ ഒന്നും കൂടുതലും നോക്കിയില്ല.
അതന്നെ. അപ്പൊ നമ്മളിപ്പോ മേടിക്കാൻ പോണ വണ്ടിയുടെ വില
1,20,000 രൂപ, 1,19,750 രൂപ വിത്ത് ആക്സസറീസ് എല്ലാം ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാനും ഈ സാധനം അതും ഇതൊക്കെ കുട്ടി.
എന്താണ് ചൈൽഡ് ബാറ്, ഈ ഗ്രില്ല്, അങ്ങനത്തെ എല്ലാ ഇതിനെല്ലാത്തിനും സെപ്പറേറ്റ് പൈസ ഉണ്ടോ ഈ കമ്പിക്ക്?
ആ പിന്നെ ബാക്കിലും ഉള്ളൊരു ഡേ ഡേ ഡേ. ആ.
പിന്നെന്തിട്ടാണ് എന്തൊക്കെയോ ഈ കൈമിടുന്ന ഈ ഹാൻഡിലിന്റെ മുകളിലിടുന്ന ഈ പിടി ഉണ്ടല്ലോ, പിടിയല്ലല്ലോ ഈ പിടുത്തത്തിന് എല്ലാത്തിനും വേറെ പൈസയാണ്.
ആ, മനസ്സിലായി.
അപ്പൊ അങ്ങനെയൊക്കെ കൂടി 1,19,750 രൂപയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 1,20,000 രൂപ അത് തന്നെയാണ് റേറ്റ്.
അപ്പൊ വേഗം തുടക്കി വാ, നമുക്ക് പോവാം. എന്തിനാ ശിവു?
കഴിഞ്ഞു, എനിക്ക് അവിടെ ചെടി ഉണ്ടായിരുന്നു.
ബും ബും പോലെ ഇപ്പൊ പോവാട്ടാ.
കുഴപ്പമില്ല, സൂപ്പറായില്ലേ?
ഏ സൂപ്പർ. ആ, അമ്മ ഇപ്പൊ കേറാട്ടാ. സ്റ്റീവിനെ കൊണ്ടുപോണില്ല. സ്റ്റീവിനെ വീട്ടിലാക്കിയിട്ട് ടൂ വീലറുമല്ല വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ വണ്ടി എടുത്ത് വരാം എന്നാണ് നമ്മുടെ പ്രതീക്ഷകൾ.
ഹെൽമെറ്റ് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ അവിടെ?
ഇത് പുതിയ ഹെൽമെറ്റ് മേടിച്ചല്ലേ ചേട്ടാ? എത്ര നാളായി?
ഒരു വർഷമായി.
ആ, ഞാൻ വീണ്ടും വണ്ടി ഓടിച്ചു തുടങ്ങിയപ്പോ വീണ്ടും മേടിച്ചായിരുന്നു ഹെൽമെറ്റ്.
പക്ഷെ ഇതിന്റെ ഗ്ലാസ് ആകെ മങ്ങി തുടങ്ങി.
ഓർമ്മയുണ്ടാ? ആ, ഞാൻ ഗ്രേസിന്റെ ഹെൽമെറ്റ് വെക്കാല്ലേ? എന്റെ തലയിൽ കൊള്ളുവോ?
എനിക്ക്
കൊള്ളുമല്ലേ? വലിയ ഹെൽമെറ്റ് അല്ലേ അത്?
മുമ്പ് ഹെൽമെറ്റ് ഒക്കെ ഫ്രീ ഉണ്ടായിരുന്നു. ഇപ്പൊ ഹെൽമെറ്റ് ഒക്കെ ഫ്രീ ഉണ്ടാവോ വണ്ടിയിലൂടെ?
കാശ് കൊടുക്കേണ്ടി വരും കേട്ടോ, ഫ്രീ ഒന്നും ഇല്ല.
പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ആശ്രയിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിസ്തീരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങൾ ആരെങ്കിലും അങ്ങേ ഉപദ്രവിക്കിടയായി ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെ ഇവിടെ നാം സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബങ്ങളെ നിത്യപാതിക പ്രവേശിപ്പിക്കണമേ. ഞങ്ങളുടെ ഞങ്ങൾക്ക് ഉത്തരം ആത്മീയ ശാരീരികമായ എല്ലാ വിധത്തിലും കാത്തുള്ളമേ. മാറോസ പിതാവിന്റെ പ്രതീക്ഷയെ സമർപ്പിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എൻ്റെ മോളൊരു വണ്ടി വാങ്ങാൻ പോകുന്നു ഈശോയെ. ആ വണ്ടിയെയും അതിൽ സഞ്ചരിക്കുന്ന എൻ്റെ മക്കളെയും ഒരാപത്തും അപകടങ്ങളും വരുത്താതെ സുരക്ഷിതരായി അവരെ കാത്ത് പരിപാലിച്ച് ഞങ്ങളുടെ കുടുംബത്തിലെത്തിച്ചേക്കണേ. അവർ വാങ്ങുന്ന വണ്ടിയെയും വണ്ടി വാങ്ങാൻ പോകുന്നവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. വണ്ടിക്ക് യാതൊരു വക കുഴപ്പങ്ങളും ഇല്ലാതെ നല്ല വണ്ടിയായി ഈശോയെ എടുക്കാൻ അവരെ നീ കാണിച്ചു കൊടുത്തേക്കണേ. നീ ശക്തരാക്കണമേ. അവരുടെ കൂടെ ഈശോയെ നീ ഉണ്ടായിരിക്കണമേ. അനുഗ്രഹിച്ച് ആശീർവദിച്ച് നല്ല വണ്ടിയെ എൻ്റെ മക്കൾക്ക് വാങ്ങി കൊടുക്കാൻ ഈശോയെ നിന്നോട് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ,
ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും.
വാണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ക്ഷമിച്ചതുപോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറയും നീ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിന്റെ പുത്രന്റെ ആത്മാവിന്റെ നാമത്തിലാണ്.
അതിലെപ്പോഴും എപ്പോഴും നീക്കാമേ.
എൻ്റെ കാവൽ മാലാഖമാരെ, ആത്മക്കാരെ, എൻ്റെ മക്കളെ എപ്പോഴും കാത്തും സംരക്ഷിച്ചും പരിപാലിച്ചും കൊണ്ട് നടക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പോയാലോ? അപ്പൊ ടാറ്റ, ബൈ ബൈ.
അപ്പൊ ടാറ്റ.
പ്രാർത്ഥിച്ചോളൂ.
Bye bye. See you Tata. Tata മാമേ. ബുബും കൊണ്ടുവരാൻ എവിടെ പോയി? ഇതല്ല മാമ. ഏ? അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി. സ്റ്റീവനെ ഇവിടെ ആക്കി ഞങ്ങൾ പോവാണ് നമ്മുടെ വണ്ടിയും കൊണ്ട്. ആ ചേട്ടൻ നടക്ക്, അല്ല നടക്കല ചേട്ടൻ കേറ്, അല്ല ചേട്ടൻ പോ, ഞാൻ പിന്നാലെ വരാം. അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞു ഹോണ്ടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഹോണ്ട. എവിടെ നമ്മുടെ വണ്ടി കാണാനില്ലല്ലോ.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഡെലിവറിയുടെ സമയമാവാൻ പോവാണ്.
വണ്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
അതെ.
എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്?
ആദ്യം വണ്ടി ഓഫ് പൊസിഷനിലേക്കാണ്.
ആ.
ഓഫിന്റെ ഓണിന്റെ ഇടയിലാണ് സീറ്റ് ഫ്യൂവൽ ടാങ്ക് വരുന്നത്.
ആ.
ഇത് സീറ്റ് ഓപ്പൺ,
ആ ഓക്കെ.
ഓ, ഹെൽമെറ്റ് ഫ്രീ ഉണ്ട്.
ഹെൽമെറ്റ്,
ഷേ, ഇത് മുന്നേ പറയണ്ടേ?
Thank you. ഞാൻ ഹെൽമെറ്റ് കൊണ്ടുവരില്ലായിരുന്നു.
tool kit, first aid കേട്ടോ.
ആ ആ. അപ്പൊ ഇത് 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 ഫ്യൂവൽ അടിക്കണമെങ്കിൽ
നടുക്ക് സെന്ററിൽ പിടിച്ച് പ്രസ് ചെയ്യുക. ഫ്യൂവല് ഈ പൊസിഷനിൽ തന്നെ വെച്ചിട്ട്
പറയൂടി, ഒന്ന് വെയിറ്റ് ചെയ്യ്.
ആ
ഫ്യൂവൽ ടാങ്ക്,
ഓ, മുകളിലേക്ക് അടിയിലേക്കും.
ആ ആ ആ ആ
ഇതിന്റെ ഉള്ളിലാണ് പെട്രോളിന്റെ ലിഡ് വരുന്നത്.
ഓക്കെ.
ആ ഓക്കെ.
പിന്നാണ് വണ്ടി ഓൺ പൊസിഷനിലേക്ക് വന്നേക്കണത്.
ഉം
ഓ, ആഹാ.
ഇപ്പൊ വണ്ടി ഓണായി. ടൈം കാണിക്കും, കിലോമീറ്റർ കാണിക്കും, ആവറേജ് പെട്രോൾ കാണിക്കും.
ഇപ്പൊ വീടെത്തുള്ള പെട്രോൾ ഉണ്ടാവില്ലല്ലേ?
ഉം ഉം.
ഇല്ല, അടുത്ത പമ്പ് എത്താനുള്ള വരെ പെട്രോൾ ഉണ്ടാവുള്ളൂ.
ഉം. ഓ, ഭാഗ്യം, പമ്പ് ഒരു 2 കിലോമീറ്റർ ദൂരെയായിരുന്നെങ്കിലോ.
പിന്നെ ഡിമ്മും ബ്രൈറ്റും,
ആ,
ആ ഉം.
പിന്നെ ഇൻഡിക്കേറ്റർ.
ഓക്കെ.
ഇൻഡിക്കേറ്ററിന് ബസർ കണക്ട് ചെയ്തിട്ടില്ല. BS6 വണ്ടികൾക്ക് വാറണ്ടി കട്ട് ഓണായതുകൊണ്ട് ബസർ കട്ട് ചെയ്ത് വായിച്ചിട്ടില്ല, പിടിപ്പിക്കാനും പറ്റില്ല.
നമുക്ക് പിടിപ്പിക്കാനും പറ്റില്ല.
വാറണ്ടി കട്ടായി പോകും.
അപ്പോ അവിടെ ഒരു സൗണ്ട് ഉണ്ടാവില്ലേ?
നമുക്ക് മീറ്ററിൽ നോക്കിയിട്ട് വേണം,
അപ്പൊ
ആ
ഡിസ്പ്ലേയിൽ കാണിക്കും, അപ്പൊ അതിൽ
ആ,
ആ ഓക്കെ.
നോക്കിയിട്ട് വേണം ഓഫ് ചെയ്യാനായിട്ട്. പിന്നെ ഹോൺ സ്വിച്ച്, പിന്നെ self start, side stand indication ഉണ്ട്.
ആ
സൈഡ് സ്റ്റാൻഡ് വീണ് കിടക്കണെങ്കിൽ
ഓഹോ, ഓഫ് ആവും.
ആ
വണ്ടി ഓഫായി പോവും. പിന്നെ ഐഡ്ലിംഗ് സ്റ്റോപ്പ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണിത്.
ആഹാ.
ആ
വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
ഉം
ഇത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരോടെങ്കിലും സംസാരിച്ച് നിൽക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി താനേ ഓഫ് ആവും. അത് നമുക്ക് പെട്രോൾ ലാഭിക്കാനുള്ള ഒരു ഓപ്ഷനാണ്.
ഉം. ആ
അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഓഫ് ചെയ്തിടാം.
ആ ഓക്കെ.
ഇതെല്ലാം ഓൺ ചെയ്തിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ ചെയ്യാം.
ആ ചെയ്തു.
പിന്നെ ചെറിയൊരു ഷട്ടർ ലോക്ക് വന്നിട്ടുണ്ട്.
ഓഹോ,
അത് ഇതിന്റെ ബാക്ക് പിള്ളേരൊക്കെ ഒന്നും കല്ലോ അങ്ങനെ ഒന്നും പറക്കിടാതിരിക്കാൻ വേണ്ടി ഇതിന്റെ ബാക്ക് സൈഡ് തന്നെ വെച്ച് ചെറിയ
ഓക്കെ ഓക്കെ.
ഉം.
ഷട്ടർ ലോക്ക് ഉണ്ട്. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡ് വെച്ച് തുറന്നാൽ മതി.
ഓക്കെ.
ക്ലിയർ ആയില്ലേ?
ഒരു സംശയം ചോദിച്ചിട്ട്, ഈ വെയിലത്തങ്ങായിരുന്ന അതിന്റെ ഡിസ്പ്ലേക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഡിജിറ്റൽ മീറ്ററിന് കംപ്ലൈന്റ് വരാറില്ല.
അല്ല, മഷി ഇങ്ങനെ ഇതായി വന്നാൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ മഷിയായോ അത് പ്രശ്നം വരാറില്ല.
ഇത് എനിക്കുള്ള
ഞാൻ അപ്പൊ പിടിക്കാം.
ഞാൻ പിടിച്ചേ.
അപ്പം മിടു അങ്ങനെ നമ്മുടെ എല്ലാ വ്യൂവേഴ്സിന്റെയും പ്രാർത്ഥനയോടുകൂടി ഞാൻ താക്കോല അവർക്ക് കൊടുക്കണ്ട.
വണ്ടി മേടിക്കാൻ പോവാണ്. ഇത് കൊടുക്കണം കൊണ്ട് പോവാല്ലേ?
പിന്നെ ഒരു ചെറിയ ഗിഫ്റ്റ്.
അത് നമുക്ക് വണ്ടി കൊണ്ട് പോയാലോ?
വണ്ടി ഇനിയൊന്നും ഇല്ലല്ലോ, എല്ലാം കഴിഞ്ഞില്ലേ?
എല്ലാം കഴിഞ്ഞു. സർവീസ് എല്ലാം കറക്റ്റ് ആയിരുന്നു.
ആഹാ, കൊള്ളാം. വണ്ടിയുടെ ഈ കളറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തോളൂട്ടോ. ഒരു 3-4 കളറാണ് വണ്ടിയുമേ. വെള്ള, ഇതൊരു
നമ്മൾ ഇത്ര നാളും പ്ലെയിൻ കളർ യൂസ് ചെയ്തോണ്ടിരുന്നത്.
ആ മൊത്തം വെള്ളയായിരുന്നു, ഇപ്പൊ വെള്ളയുണ്ട്. ഇതുമ്മേ ഒരു എന്ത് കളർ അടിയത്,
ആഷ് പോലത്തെ ഒരു കളർ. ആഷ് അല്ല,
ബ്രൗണിന്റെ വേറൊരു മിക്സ്, അങ്ങനത്തെ ഒരു കളറ്. പിന്നെ ഇവിടെ ബ്ലാക്ക്, മീറ്ററിന്റെ ഇവിടെ സിൽവർ.
എല്ലാ കളറുകളും മിക്സ് ആയിട്ടുള്ള സംഭവം.
അതെ, ഇത്രയും കളറായിട്ടുള്ള വണ്ടിയാണ്. ആ ആ ആ നമ്മുടെ വണ്ടി ഏൽപ്പിക്കാം, ഏൽപ്പിച്ചിട്ട് വരാം.
അപ്പൊ നമ്മുടെ വണ്ടി ഏൽപ്പിക്ക്, നമുക്ക് ഇല്ലാത്ത വണ്ടി. ആ
വണ്ടി ഫസ്റ്റ് ഒരു ടയൽ റൺ നടത്തില്ലേ?
ആ
എടുത്തോട്ടെ, വണ്ടി എടുത്തോട്ടെ.
ഓണാക്കാണ്ട് ഓണാണ്.
ആ നെറ്റ്
എന്താ ഓണ?
അമർത്തിക്കൂ.
അതോ തുറന്നായി കിട്ടിയിരിക്കണേ? അല്ല,
നല്ല പ്രഷർ കൊടുക്കണല്ലേ?
ആ ഒന്ന് പ്രഷർ ചെയ്യണം.
ബാഗിന്റെ ഉള്ളിൽ കൊള്ളാൻ നോക്കാം.
അത് കൊള്ളില്ല. ബാഗ് കൊള്ളണമെങ്കിൽ നമ്മൾ ജൂപ്പിറ്ററിലേക്ക് പോകണം. ദേ അപ്പുറത്ത്.
നടുക്ക് ഇവിടെയാണ് കേട്ടോ സെന്റർ.
ആ
ഇവിടെ വെച്ചാൽ അടയില്ല.
ഒന്ന് വണ്ടി ഒന്ന് ഫ്രണ്ടിലേക്ക് എടുക്ക് നീ.
അത് വെക്കട്ടെ, ഹെൽമെറ്റ് വെക്കട്ടെ. ബാഗ് പിടിച്ചോ.
ഹോ,
എന്തോരം ആൾക്കാരാണല്ലേ.
സെന്റർ സ്റ്റാൻഡിൽ
സെൻട്രൽ സ്റ്റാൻഡ് ഇടണല്ലേ?
സെന്റർ സ്റ്റാൻഡിന്മേലാണ് എടുത്തോന്ന് പറയുന്നത്.
ഒന്ന് തള്ളടി, ഒന്ന് ഇറക്ക്. ഓ,
ഓ, മീറ്റർ ഓണാക്കിയത് കാണിക്കാനായിരുന്നു.
അത് നമുക്ക് പിന്നെ കാണിക്കാം. ഒന്ന് മുന്നോട്ട് പോന്നോട്ടെ.
സ്റ്റാർട്ട് ബട്ടണൊക്കെ. ആ
സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, ഈ വണ്ടി സ്റ്റാർട്ടായ സൗണ്ട് അല്ല അത്, അത് ആ വണ്ടി സ്റ്റാർട്ടായതായിരുന്നു. ഈ വണ്ടിയുടെ സൗണ്ട് കേട്ടില്ല. ഇല്ലില്ല, ആദ്യത്തെ വേണല്ലേ. ആ വണ്ടി പോയിട്ടുണ്ട് പോരെ. രണ്ടുപേരും സ്റ്റാർട്ടാക്കിയ സമയം ഒരേ സമയമായിരുന്നു.
കുറഞ്ഞ
ആ ഒന്ന് കറങ്ങിയാ മതി. ഏ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പം മിഡു അങ്ങനെ ഹാപ്പി ആയിരിക്കുന്നു. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓക്കെ,
പോവാം. വണ്ടി ഏൽപ്പിച്ചിട്ട്
ഞങ്ങളുടെ വണ്ടി റിട്ടേൺ ഇത് ഒതുക്കി വെക്കി. അപ്പം അങ്ങനെ എല്ലാം കിട്ടി. നമ്മളിത് വണ്ടിയും കൊണ്ട് ഇറങ്ങാൻ പോവാണ്.
പോവാം.
പോവാം. നീയാണോ ഓടിക്കണേ? നീ ഓടിച്ചോ, ഞാൻ പിന്നിലിരുന്നോളാം.
ചേട്ടൻ ഓടിച്ചോ? ഏയ് വേണ്ട,
എന്താ ഇങ്ങനെ കാണുമ്പോ എന്തൊരു സന്തോഷം.
ശരിക്കും
0 കിലോമീറ്റർ ഒന്നും കാണില്ലല്ലോ.
ഷെയ്ഡടിക്കണ്ട.
ഒരു സൗണ്ട് കേട്ടെ.
അപ്പുറത്ത് വണ്ടി എന്താ.
ഏയ് കുഴപ്പമില്ല. അപ്പൊ പോവാം.
ഓക്കെ, അപ്പൊ പോവാം. പെട്രോൾ അടിക്കാതെ.
അപ്പൊ ഞങ്ങൾക്ക് ഈ വണ്ടി എടുക്കാനായിട്ട് മാനസികമായിട്ട് ഞങ്ങൾ റെഡി ആവണതിൻ്റെ മെയിൻ കാരണം ഈ വീഡിയോ കാണുന്ന ചേട്ടനും ചേച്ചിയും അല്ലെങ്കിൽ മോനും മോളും അമ്മയും അമ്മൂമ്മയും ഒക്കെയാണ്, എല്ലാവരുമാണ്.
ദേ ജിതി വണ്ടി.
അതായത് ഓരോരുത്തരും നമുക്ക് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും thank you. നമ്മുടെ ജിതിൻകുട്ടൻ വന്നിട്ടുണ്ട്. TVS Kunjumani. TVSൻ്റെ വണ്ടീനെ കുറിച്ച് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാണ്, അടിപൊളിയാണ്. പക്ഷേ പുതിയതായിട്ട് ഇപ്പം ഇറങ്ങി എന്നുള്ള ഒരു കാരണം കൊണ്ട് എനിക്കൊരു ധൈര്യം കിട്ടുന്നില്ല. അതായത് പുതിയ മോഡൽ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ, രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അതിൻ്റെ ഒരു പേര് പിന്നെ ഇവള് ഹാപ്പി അല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്.
നമ്മള് ഹോണ്ട യൂസ് ചെയ്തോണ്ടാണ്.
അതെ, എനിക്ക് ഇപ്പോഴും മാനസികമായി ജുപ്പിറ്ററിനോടുള്ള ആ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല രസമല്ലേ?
ജുപ്പിറ്ററിനാണ് ഇഷ്ടം.
നീ പിന്നെ നല്ല രസമുണ്ടെന്നല്ലേ പറയുള്ളൂ.
എന്താന്ന് പറയണ
ഓക്കെ, ഇനി എന്തായാലും ഞങ്ങളപ്പോൾ വണ്ടിയൊക്കെ എടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമായ
പിന്നുള്ള
ചുമ്മാ ഒരു കൺഗ്രാജുലേഷൻ പറഞ്ഞ.
പറയടാ.
ഭയങ്കര ചേച്ചിക്കല്ലേ എടുത്തത്.
Thank you. അവളോട് പറ. അപ്പോൾ പോവാം.
ഓക്കെ,
അപ്പോൾ പോട്ടെ. നീ എപ്പോഴാ അങ്ങോട്ട് പോകണ്ടേ?
ഞാൻ ഫുഡ് കഴിക്കാൻ പോയി.
അപ്പോൾ ഞങ്ങളുടെ ആക്റ്റീവോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ബൈ ബൈ, പോട്ടെ, ടാറ്റ.
അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ട് പെട്രോൾ അടിക്കാൻ പോവാണ് ട്ടാ.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ പെട്രോൾ അടി. പെട്രോൾ അടി കഴിഞ്ഞ് മീറ്റർ നോക്കിയേ ഫുൾ ബ്ലാക്ക് ആയി അടിയിട്ടല്ലേ.
സൂപ്പർ. പോവാ.
കൊള്ളാം, പോവാ. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തതല്ല. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കാലത്തെ ഭക്ഷണം പുറത്തുനിന്നാക്കാന്ന് വെച്ച് നമ്മുടെ അഷ്ടമിച്ചിറയുള്ള സാൽമൺ സ്റ്റോറീസിൽ പോയത് ബിരിയാണി മേടിച്ചോട്ടെ ഞങ്ങൾ.
എന്റെ ബാഗിൽ വെക്കാം,
ബാഗിലേക്ക് സ്ഥലം ഉണ്ടാവില്ല.
അതിൽ സ്ഥലം ഉണ്ടാവും.
ഇതെങ്ങനെ തുറക്കുക?
പക്ഷെ ഞാൻ നേരത്തെ എങ്ങനെ തുറന്നുല്ലോ. ആ, ഇത് പൊക്കണം.
ഇതിൻ്റെ ഉള്ളിൽ തിരിക്കല്ലേ.
ഈ ഗിഫ്റ്റ് മാറ്റ്.
അപ്പം നമ്മളങ്ങനെ ആദ്യമായിട്ട് സാൽമൺ സ്റ്റോറീസിൽ നിന്ന്, അതെ, കുറച്ച് നാളായിട്ടോ ഈ റെസ്റ്റോറൻറ്റോട് തുടങ്ങിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് വരണം ഇവിടെ.
സാൽമൺ സ്റ്റോറീസിൽ നിന്ന് ഫുഡ് മേടിച്ചിരിക്കുന്നു. പോവാ.
ഇപ്പൊ നമ്മുടെ വണ്ടിക്ക് കിട്ടിയോണ്ടിരിക്കണ ആവറേജ് മൈലേജ് കണ്ടാ കാണിച്ചോണ്ടിരിക്കണേ 48, 77.
നേരത്തെ 90 കാണിക്കണ്ടായിരുന്നു.
അത് ഇറക്കിറങ്ങി ഇപ്പൊ.
ആ.
ഭയങ്കര മൈലേജാണ് നമ്മുടെ വണ്ടിക്ക്. ഒരു 50 എന്തായാലും കിട്ടും തോന്നല്ലേ?
നമുക്ക് നോക്കാം ചേട്ടാ, ഓടിക്കുമില്ല. പുതിയ വണ്ടിക്ക് എന്തായാലും കിട്ടും. കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് പറയാം.
കമ്പനി.
അതേ, നമ്മുടെ വണ്ടി അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി.
പക്ഷെ എന്റെ ഹെഡ്ലൈറ്റ് ആൾക്കാരുടെ കണ്ണിക്ക് അടിക്കുന്നതെന്ന് തോന്നുന്നല്ലോ. ഇത് കണ്ടോ, ഇത് നേരെയാണ് അതിന്റെ ലൈറ്റ് പോണേ.
ലൈറ്റ് അടിക്കുമ്പോ നമുക്ക് രാത്രി പോയി നോക്കുക ചേട്ടാ.
ബ്രൈറ്റ് ആയ വലിയ വ്യത്യാസമൊന്നുമില്ല, ഡിമ്മ് കടന്നു പോലും ഇല്ല. മുകളിൽ ലൈറ്റ് കൂടി കത്തും, അത്രയാണ്. ഇതുണ്ടോ, അത്ര വ്യത്യാസമുള്ളൂ. പക്ഷെ ഡിമ്മ് തന്നെ മുകളിലേക്ക് ഇരിക്കണേ.
നോക്കാം നമുക്ക്.
അടുത്ത സർവീസിന് മാറ്റാം. അതുവരെ ഞാൻ വഴി കൂടെ പോകുമ്പോ എന്റെ മുന്നിൽ പെടുന്ന ആൾക്കാരെല്ലാം ക്ഷമിക്കുക.
ക്ഷമിക്കേണ്ടതാണ്.
അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഇതേ വീട് അമ്മേനെ വണ്ടി കാണിക്കാനായിട്ട് ആ സൈഡിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. അതിക്കൂടെ അതിക്കൂടെ നല്ല മതി.
നമ്മുടെ
ജനലുറക്കെ അവിടെ ചെളി ഉണ്ടാവും. ഓ, ചെളി കൂടെ കേട്ടിട്ടുണ്ടല്ലേ.
എന്തായാലും നമ്മള് ചെളിയിൽ കൂടെ പോണ്ടതല്ലേ. ഇങ്ങനെ മതിയാ?
പക്ഷെ ബാക്കൊക്കെ എടുത്ത് നേരെയാക്കി വെക്കി. അമ്മേനെ കാണുമ്പോ അമ്മയ്ക്ക് അങ്ങനെയല്ല പറഞ്ഞേ, അങ്ങോട്ട് ബാക്ക് വെച്ചിട്ടേ ഇങ്ങനെ നേരെയായിട്ട് കൊണ്ട് നിർത്താൻ. അപ്പൊ അങ്ങനെ നമ്മുടെ സെലീനാമയ്ക്ക് കാണാൻ വേണ്ടി വീട് വണ്ടിയായിട്ട് ഇവിടെ വന്ന് നിൽക്കാണ്.
ഓണാക്കണോ? സ്റ്റാർട്ട് ചെയ്യണോ?
അമ്മ നോക്കട്ടെ, നോക്ക് തിരിഞ്ഞ്. അമ്മേനെ തിരിക്കാണ്ട് നിർത്തിയേക്കായിരുന്നു. എങ്ങനെയുണ്ട്?
കാണാൻ പറ്റില്ലേ?
ഇച്ചിരി അടുപ്പിച്ചോണ്ടോ?
ആ മതി.
ഷോ, വണ്ടിമ്മ ചെളിയാവും, വണ്ടിമ്മ ചെളിയോ.
മറ്റേ മറ്റേ വണ്ടിയിൽ ഇച്ചിരി വലിപ്പം കുറവ് പോലെ.
കാണില്ലേ?
വലിപ്പം കുറവോ?
ആ.
വലിപ്പം കൂടുതലാ.
കൂടുതലാണെന്നോണ്.
ഏയ്,
അതേ ബ്ലാക്ക് വന്നോണ്ടാ.
ആ, അതൊരു വേറെ കളർ വന്നിട്ടുണ്ട് വെള്ളയുടെ അല്ലാണ്ട്.
മറ്റേത് ഫുൾ വൈറ്റ് ആയിരുന്നു.
കൂടുതലും തോന്നണില്ല, ഇത്തിരി കുറഞ്ഞ.
ആ, അതാ ഷെയ്ഡിന്റെ അമ്മ രണ്ട് കളർ വേറെ അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ടുണ്ട്.
ഞാനിടെ
സൂപ്പറാണ്.
സന്തോഷായ? ഒന്ന് ഓടിച്ചാ കൊള്ളാന്നുണ്ട്.
കുറവല്ല, ഓടിക്കാൻ ഞാൻ പ്രാപ്തയല്ലല്ലോ. പിന്നെ അതുമല്ല, ഇനി വയസ്സാം കാലത്ത്.
ഇനി ഇതൊക്കെ ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെ.
അപ്പൊ നമ്മുടെ ഗിഫ്റ്റും കൂടി,
അപ്പൊ ഇനി നമുക്ക് തന്നെ ഗിഫ്റ്റ് തുറന്നു നോക്കാം.
എന്നിട്ട് കെറ്റിലോ
കെറ്റിലായിരിക്കും.
ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ
ഇവരൊക്കെ ഈ കറണ്ട് കൂടിയ സാധനങ്ങൾ തന്നെ. ഡാഡി വണ്ടി അടിച്ച് അയൺ ബോക്സ് കൊടുത്തു.
ആണോ ഇമ്പെക്ട്
ഇത് വെള്ളം ചൂടാക്കണ കെറ്റില്.
അപ്പൊ thank you Honda.
അതെ, thank you for valuable gift.
ഇതൊക്കെ
ഇത് എനിക്കിന്ന്
അത് അടിയിൽ വെക്കണം. എന്തായാലും എടുത്തതല്ലേ നമുക്ക്.
കൊള്ളാം.
കൊള്ളാം, സൂപ്പർ.
ഇമ്പെക്സ്.
ഇമ്പെക്സ്. അപ്പൊ thank you, thank you. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സാൽമൺ സ്റ്റോറീസത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ സ്റ്റീവിനൊക്കെ കൊണ്ടുവരാൻ പോകും. ഇനി ഗ്രേസിന്റെ എക്സൈറ്റ്മെന്റ് ആയിരിക്കണം അതിന്റെ ഒരു ഹൈലൈറ്റ്. ആള് ഭയങ്കര ആൾക്ക് വിഷമമായിരുന്നു അവളില്ലാണ്ട് മേടിക്കാൻ പോണത്. പക്ഷെ സ്കൂളുണ്ടല്ലോ, അപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ രാത്രിയായി പോകും നമ്മൾ എടുക്കണത്.
ഇവർ കറക്റ്റ് 5 ദിവസം കൊണ്ട് വണ്ടി ഡെലിവറി ചെയ്തിട്ട് ഇന്നലെ വണ്ടി എടുക്കാൻ ചെല്ലാൻ പറഞ്ഞത്. ഇന്നലെ എനിക്ക് പോകാൻ സൗകര്യക്കുറവുണ്ടായി, അതുകൊണ്ടാണ് പിന്നെ ഇന്നത്തേക്ക് ആക്കിയത്.
സമയം
അപ്പോൾ എന്നിട്ടായാലും വീഡിയോ അവസാനിപ്പിക്കണമെന്ന് പറയാം. വണ്ടി ഇപ്പം ഇങ്ങോട്ട് ഓടിച്ചു വന്നപ്പോൾ ഉള്ള ഫീല് നല്ല ഫീലായിരുന്നു, അടിപൊളിയായിരുന്നു. കുടുക്കോ ചാട്ടങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇൻഡിക്കേറ്റർ മാത്രം ഓണായി കിടക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല, അതൊരു ഇതായിട്ട് തോന്നി.
സൗണ്ട് ഇല്ല, പക്ഷെ അത് ഓക്കെ ആയിരിക്കണം ചേട്ടാ.
ആ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതിൽ ഇക്കോ ഇക്കോ എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കും, ഒട്ടുമിക്ക സമയത്തും കാണിച്ചുകൊണ്ടിരിക്കണ്ടേ. എനിക്ക് തോന്നുന്നു നമ്മൾ നോർമൽ മുമ്പത്തെ മീറ്ററിലൊക്കെ ഒരു പച്ച കളർ കാണുമല്ലോ, ഒരു ഇത്തിരി ഏരിയ നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന സ്ഥലം.
ഏത് മീറ്ററിലും വേറെ ലൈറ്റ് ഒന്നും ഇല്ല.
മീറ്റർ ലൈറ്റില്ല, നീ രാത്രി പോയില്ലല്ലോ.
ലൈറ്റ് ഇല്ല മീൻസ് അങ്ങനെയില്ല.
ആ കളറില്ല, കളറില്ല.
ആ കളറ്
അപ്പോൾ അതൊരു അതിന് പകരമായിട്ട് ഇക്കോ എന്നുള്ള ഇത് കൊടുത്തേക്കണേന്ന് തോന്നുന്നു. അതായത് ചില നമ്മൾ നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ അവിടെ ഇക്കോ എന്നുള്ള ഇത് കത്തും.
യെസ്,
പിന്നെന്താണ്, പിന്നെ ഈ ഓണാക്കണ സിസ്റ്റം അപകടകരമായിട്ട് എനിക്ക് തോന്നി. അതായത് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വണ്ടി തന്നെക്ക് ഓഫ് ആവണ എടുത്ത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും
ഓണാക്കി ഓഫ് ചെയ്ത് വെച്ചേക്കാണ്.
ഓഫായി കിടക്കുകയാണെന്ന്. പക്ഷെ കൊച്ചൊക്കെ വന്ന് പെട്ടെന്ന് വണ്ടി തിരിച്ചാൽ വണ്ടി സ്റ്റാർട്ടായി പോകും.
അതിനാണ് ഓപ്ഷൻ തന്നേക്കണേ.
ആ അതാണ് പറഞ്ഞത്, അത് ഓഫ് ചെയ്ത് ഇടുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ചില സമയത്ത് നമ്മൾ ഓഫ് ചെയ്തിട്ടാ മതി.
എന്തായാലും കൊള്ളാം.
കൊള്ളാം. അപ്പൊ ഇനി വെഞ്ചിരിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് thank you. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതൊക്കെ മേടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
അധികം
ഷോ വണ്ടിയുടെ ടയറുമ്പോ ചെളിയായി. ഷൂ
ഒരു കീച്ചയും മേടിക്കണ്ടത് ചേട്ടാ.
കിച്ചൺ മേടിക്കാം.
എന്നുവെച്ചാ
ഇവിടെ ഇരിക്കണ്ടെന്ന് തോന്നുന്നു, മറ്റേ കുരിശിന്റെ ഒരു ഇത് ഇരിക്കണ്ടെന്ന്.
അപ്പൊ അത് അറിയില്ല, സ്ക്രാച്ച് ചെയ്തില്ലൊക്കെ.
ഓ എന്റെ പൊന്നോ, എന്താണെന്നറിയോ, ഒരാഴ്ചത്തേക്ക് ഭയങ്കര കെയറിങ് ആയിരിക്കും കേട്ടോ. അപ്പൊ ശരി, അടുത്ത വീഡിയോ കൂടെ വരാം. അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ കേട്ടോ.